സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സമരം തുടരുകയാണ് കോൺഗ്രസ്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസത്തെ 24 ചാനൽ ചർച്ചയിൽ സമരവേദിയിൽ നിന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും പങ്കെടുത്തിരുന്നു. അതിവൈകാരികമായിട്ടായിരുന്നു ഈ വിഷയത്തിൽ രാഹുൽ പ്രതികരിച്ചത്. രാഹുലിന്റെ പ്രതികരണത്തോട് പൂർണ്ണമായും യോജിക്കുന്ന രീതിയിലാണ് ഹാഷ്മിയും പ്രതികരിച്ചത്. ആ വീഡിയോ കാണാം.
ഈ കേസിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, CPM-ന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എന്ന് അവരുടെ ക്യാപ്സ്യൂള് ഞാനും അംഗീകരിക്കാൻ തയ്യാറാ ശ്രീ ഹാഷ്മി. അങ്ങനെയാണെങ്കിൽ ഇത്ര വലിയ സമ്മർദ്ദമുള്ളൊരു കേസ്, ബാക്കി സമ്മർദ്ദങ്ങളും വിട്ടേക്കും, മാധ്യമങ്ങളുടെ സമ്മർദ്ദം, ഞങ്ങളുടെ സമരത്തിൻ്റെ സമ്മർദ്ദം, പ്രതിപക്ഷ സമ്മർദ്ദം, പൊതുസമൂഹത്തിൻ്റെ സമ്മർദ്ദം എല്ലാം വിട്ടേക്കും. 19 മുറിവുകൾ, 19 ഗുരുതരമായ മുറിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കേസ്, അതിനകത്ത് ഏറ്റവും സ്വാഭാവികമായ നിയമ നടപടിയല്ലേ കൊലക്കുറ്റം ചുമത്തുക എന്നുള്ളത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 19 മരണത്തിന് കാരണമാകുന്ന മുറിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കൊലക്കുറ്റം ചുമത്തുവാൻ കഴിയുന്ന കേസിനകത്ത് സർക്കാരിനാരെയും സംരക്ഷിക്കാനില്ല, പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അവർ കൊലക്കുറ്റം ചുമത്താത്തത്? അപ്പോൾ ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ് കൊലക്കുറ്റം ചുമത്തണം. കൊലക്കുറ്റം ചുമത്തിയിട്ട് ഈ നാരായണൻ എന്ന് പറയുന്ന ആളെ, ആ വൃത്തികെട്ടവനെ, ഞാൻ അങ്ങനെ തന്നെ പറയുക ശ്രീ ഹാഷ്മി, ഈ വിഷയം എന്നെ ഒരുപാട് വൈകാരികമായി ബാധിച്ച ഒരു വിഷയമായതുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ നടക്കൽ 48-ാം മണിക്കൂറിലേക്ക് നീളുന്ന നിരാഹാരവുമായി ഞാനും പ്രിയപ്പെട്ട ജബി മേത്രം അലോഷിയുമൊക്കെ ഇരിക്കുന്ന വൈകാരികമായി കൊണ്ടതുകൊണ്ടാണ്, അല്ലാതെ ഏതൊരു വിഷയമായതുകൊണ്ടല്ല. ശ്രീ ഹാഷ്മി, ഞാനൊരു വലിയ ജനാധിപത്യ വിശ്വാസിയാണ്. അത് അങ്ങേക്കും വ്യക്തിപരമായി ബോധ്യമുള്ളൊരു കാര്യമാണ്. ആ ജനാധിപത്യ വിശ്വാസി എന്നിരിക്കെ മർദ്ദനം ഒന്നിൻ്റെയും പരിഹാരമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. എല്ലാ കാലത്തും മർദ്ദനങ്ങളെ എതിർക്കുന്ന ഒരാളായിട്ട് കൂടി ആത്മാർത്ഥമായി എൻ്റെ ഒരു വികാരം പറയാം. എന്നെങ്കിലും ഈ നാരായണനെ എൻ്റെ കൈവാക്കിന് കിട്ടിയാൽ അയാൾ ഒരാഴ്ച ഓർത്തിരിക്കുന്ന രീതിയിൽ അയാളുടെ കരണം പൊട്ടിക്കുന്ന രീതിയിൽ ഒന്ന് പൊട്ടിച്ച് അവൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്ര ക്രൂരനാണ് ഈ നാരായണൻ. ആ കുട്ടി മരണപ്പെട്ട് എനിക്ക് നിങ്ങൾക്കോ നേരിട്ട് ബന്ധമുള്ള ആളല്ല ഈ സിദ്ധാർത്ഥൻ. എന്നിട്ട് പോലും എന്നെയും ഹാഷ്മിയും നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. എത്രമാത്രം ആഴത്തിലാണ് ആ കൊലപാതകം ബാധിച്ചിട്ടുള്ളത്.
വൈകാരികമായി ബാധിക്കുന്നതാണ്, എന്നെ അത് ബാധിക്കുന്നുണ്ട്.
ഇപ്പോൾ രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരാളെ കൊല്ലുന്നു, നമുക്ക് ഒരു തരത്തിലും ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് പറയാം രാഷ്ട്രീയ പകയുടെ പേരിലാണ് കൊലപാതകം. ഇപ്പൊ പെട്ടെന്ന് ഒരു വൈകാരിക വിക്ഷോഭത്തിന്റെ ഭാഗമായിട്ടൊരു സംഘർഷത്തിനിടയിൽ ഒരാളെ കൊല്ലുന്നു, നമുക്ക് പോട്ടെ എന്ന് വിചാരിക്കാം. പോട്ടെ എന്ന് വിചാരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അതൊരു സംഘർഷത്തിലെ കൊലപാതകമാണെന്നെങ്കിലും പറഞ്ഞ് ആശ്വസിക്കാം. ഇത് ശ്രീ ഹാഷ്മി ലഹരിയുടെ പേരിലാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? 3 ദിവസക്കാലം തുടർച്ചയായിട്ടൊരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ചിത്രവധം ചെയ്യുന്ന രീതിയിൽ മർദ്ദിക്കുന്നത് ഏത് ലഹരിയാ ശ്രീ ഹാഷ്മി? ലഹരിയുടെ കെട്ടിറങ്ങില്ലേ കുറച്ച് നേരം കഴിയുമ്പോൾ? അപ്പോൾ 3 ദിവസം ബോധപൂർവമായി ഒരു ലഹരിയല്ല, ആ ലഹരി SFI കൊടുക്കുന്ന സംരക്ഷണം, ഇപ്പോൾ പോലും ഈ സർക്കാർ കൊടുക്കുന്ന സംരക്ഷണത്തിൻ്റെ ലഹരിയിലാണ് ആ ക്രിമിനലുകൾ ആ കുട്ടിയെ അങ്ങനെ ചിത്രവധം ചെയ്തത്. ഞാൻ പറഞ്ഞു, ആ കുട്ടിയെ അങ്ങനെ ചിത്രവധം ചെയ്ത് കിടക്കുമ്പോൾ എനിക്കും ശ്രീ ഹാഷ്മിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയും ഇത്രയും ബാധിക്കുന്നൊരു കൊലപാതകമായിട്ട് ഈ നാരായണൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ എന്താ പറഞ്ഞത്? എനിക്ക് സെക്യൂരിറ്റിയുടെ പണിയല്ലെന്ന് ആയിരുന്നു ശ്രീ നാരായണ. ഡീൻ എന്ന് പറഞ്ഞാൽ ഒരു കോളേജിലെ കുട്ടികളുടെ ജീവന്റെ സ്വത്തിന്റെ സെക്യൂരിറ്റി തന്നെയാണ്. ആരാ അല്ലെന്ന് പറഞ്ഞത്? അതല്ല എന്ന് തനിക്ക് തോന്നുന്നത് കൊണ്ടാണോ താനിന്ന് സസ്പെൻഷനിൽ ഇരിക്കേണ്ടി വരുന്നത് ഞങ്ങളുടെ സമരത്തിന്റെ കൂടി ഭാഗമായിട്ട്? എന്നെങ്കിലും ശ്രീ ഹാഷ്മി അങ്ങേക്കും തോന്നും ഈ നാരായണന്റെ കൈവാങ്ങിന് കിട്ടി അവന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കണം, അവന്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച വരണം. അത് ഞാൻ ഈ കേരളത്തിലെ നാരായണനെ കൺമുന്നിൽ കിട്ടുന്ന ഇതിന് പേരിൽ എനിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത് ഒരു പരാതിയില്ല. എന്നാലും ഒരു ആത്മസംതൃപ്തി ഉണ്ടാകും. എന്നെങ്കിലും നാരായണനെ കൈവാക്കിന് കിട്ടുന്നവൻ കർണക്കുറ്റി കൂടുതലൊന്നും ചെയ്യരുത്, കർണക്കുറ്റി നോക്കി അവന്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച വാർന്ന രീതിയിൽ ഒന്ന് പൊട്ടിക്കണം. അത്ര വൃത്തികെട്ട ഭാഷയാണ് ആ കുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞത്.
ശരി ശരി രാഹുൽ ഞാനെത്താം. ശരി രാഹുൽ ഞാനെത്താം.
ഈ വിഷയം രാഷ്ട്രീയമായി പോവുകയാണ്, രാഷ്ട്രീയമായി പോകുന്നത്.
ഇതിൽ ഈ പ്രശ്നം നമ്മൾ നേരത്തെയും ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ശ്രീ ഹാഷ്മി, ഞാനൊരു കാര്യം,
എൻ്റെ വായിൽ നിന്നും അത്രയും വൈകാരിക എന്ന വാക്കുകൾ വന്നിട്ടുണ്ട്, രാഹുലിൻ്റെ വായിൽ നിന്നും വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ രാഹുലിനായിരിക്കുന്നില്ല. പക്ഷേ ഇതിലൊരു വൈകാരിക തലമുണ്ട്. ഇത് മനുഷ്യനായി പറഞ്ഞ ആരുടെയും നെഞ്ചകത്ത് കൊള്ളുന്നത്. ഇപ്പോൾ Rahul Mamkootathil യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അവരുടെ സമരത്തിന് രാഷ്ട്രീയമില്ല എന്ന് രാഹുൽ പറഞ്ഞാലും അതിൽ രാഷ്ട്രീയമുണ്ടാകും. അതിൽ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ. ഇനിയൊരു സിദ്ധാർത്ഥൻ ഇത്തരത്തിൽ കൊലമുറികൾ ഉണ്ടാവാതിരിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഒരു കാരണമാകുമെങ്കിൽ ആ സമരത്തിന് ഐക്യദാർഢ്യങ്ങൾ രാഹുൽ.